ഇനി തനിക്ക് രക്ഷയില്ല, താൻ തന്നെ രക്ഷപ്പെട്ട് മതിയാവൂ. അവൾ അവനെ പിടിച്ചു തള്ളി ഓടാനും അവളുടെ ഇടുപ്പിലൂടെ പിടിച്ചു പൊക്കിയെടുത്തു. വിടം ഡാഷ് വിടം, അവൾ കുതറി. അവൻ വിടാതെ അവളെ കൈക്കുള്ളിലെടുത്ത് കാറിന്റെ നേർക്ക് നടക്കാനും അവൾക്ക് മനസ്സിലായി തനിക്ക് ഇനി രക്ഷയില്ലെന്ന്. എന്നാൽ അവൾക്ക് രക്ഷപ്പെട്ടേ മതിയാവൂ. അവൾ അവൻ പിടിച്ച കരങ്ങൾ ആഴത്തിൽ കടിച്ചു. അവന്റെ കരങ്ങളിൽ അവളുടെ പല്ലുകൾ ആഴത്തിൽ പതിഞ്ഞതും അവളെ നിലത്തേക്കിട്ടു. മീര വേഗം എഴുന്നേറ്റ് ഓടാനും അവന്റെ കൈ കുടഞ്ഞു അവൾക്ക് നേരെ വന്നു. കരണ താഞ്ഞു വീശി മീര നിലത്തേക്ക് വീണു. അവളെ മുടിക്കുത്തി കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? ഇന്ന് നിന്നെ കൊണ്ടുപോകാൻ വന്നെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോയിരിക്കും. അവളെ പിടിച്ചു വലിച്ചു കൊണ്ട് പോകാൻ നോക്കുമ്പോൾ മീര വാവിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ വിടാനായി പറഞ്ഞു. അവനത് കേൾക്കാതെ അവളുമായി മുന്നേക്ക് പോകുമ്പോൾ പിന്നിൽ നിന്നും നിരഞ്ജൻ ആരോ ശക്തമായി ചവിട്ടി വീഴ്ത്തി. അവൻ നിലത്തേക്ക് വീഴുമ്പോൾ മീര സൈഡിലേക്ക് അവനിൽ നിന്ന് പിടിവിട്ട് വെച്ചു പോരുന്നു. മീര പിന്നിലേക്ക് നോക്കുമ്പോൾ ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകുന്ന മുഖവുമായി നിൽക്കുന്ന ജിതിൻ. ആ സമയം അവന്റെ നോട്ടം നിലത്ത് വീണ് കിടക്കുന്ന നിരഞ്ജനിലായിരുന്നു. ഡാ! നിരഞ്ജൻ നിലത്തു നിന്നും വേഗത്തിൽ എഴുന്നേറ്റ് വന്നു. ജിതിന്റെ കോളർ പിടിച്ചു. എത്ര ധൈര്യമുണ്ടടാ ഡാഷ് മോനെ നീനെ ചവിട്ടിയതും. അതും പറഞ്ഞ് ജിതിന്റെ നെറ്റിയിൽ അവൻ നെറ്റികൊണ്ട് ആഞ്ഞിടിച്ചുകൊണ്ട് ഒറ്റ ചവിട്ടും. ജിതിൻ തലയ്ക്ക് പെരുപ്പം പോലെ തോന്നി. അവൻ നിലത്ത് വീഴാതെ എങ്ങനെയോ ബാലൻസ് ചെയ്ത് നിന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കുമ്പോൾ അവിടെ തന്റെ നേർക്ക് വീണ്ടും വരുന്ന നിരഞ്ജനെ കണ്ടു. ജിതിൻ ചുറ്റും കണ്ണോടിച്ചു. പെട്ടെന്നാണ് ഒരു മരത്തിന്റെ ചില്ലുകമ്പ് കയ്യിൽ തടഞ്ഞത്. അവൻ അതെടുത്ത് അവന് നേരെ വീശി. പ്രതീക്ഷിക്കാതെ നീക്കാതെ കൊണ്ട് തന്നെ ആ കമ്പ് നിരഞ്ജന്റെ നെറ്റിയിൽ തന്നെ പതിച്ചു. പിന്നെ അങ്ങോട്ട് രണ്ടും കൂടെ ഒരാൾ ഒരാൾക്ക് മുന്നിൽ തോൽക്കാത്ത വിധം തല്ലുകയായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ അതുവഴി അനീഷും വേറെ കുറച്ച് ആൾക്കാരും വന്നു. ഇവരുടെ തല്ല് കണ്ട് ആരും അനീഷിനെ വിളിച്ച് പറഞ്ഞതായിരുന്നു. എന്നാൽ നിരഞ്ജൻ അത്രയും ആൾക്കാർക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനായില്ല. എടുത്തിട്ട് കണക്കിന് തന്നെ നിരഞ്ജനെ കൊടുത്തിട്ട് അവന്റെ കാറിലേക്ക് എടുത്തിട്ട് കൊണ്ട് അനീഷ് പറഞ്ഞു, ഇനി നീ എന്റെ പെങ്ങളുടെ പിന്നാലെ എങ്ങനെ വന്നാ ഇതാവില്ല സ്ഥിതി. നിരഞ്ജൻ എല്ലാവരെയും ദേഷ്യത്തിൽ നോക്കി. ഒപ്പം മീരയ്ക്ക് നേരെ അവന്റെ കണ്ണുകൾ വന്നു. അവളെ കണ്ടതും അവനുള്ളിൽ ഇന്ന് വരെ തോന്നാത്ത പക ആളിക്കത്താൻ തുടങ്ങി. നിരഞ്ജൻ കാറുമായി പോകുമ്പോൾ മീര പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. മീരമോളെ, അനീഷ് അവൾക്ക് അടുത്ത് വന്ന് വിളിക്കുമ്പോൾ ഇന്ന് വരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു ജ്യേഷ്ഠന്റെ സ്നേഹം അവൾ അറിഞ്ഞിരുന്നു. അവൾ അനീഷിന്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരയുമ്പോൾ അനീഷിന് തന്നെ അവളെ ഓർത്ത് തന്നെ വേദന തോന്നി. ഒപ്പം ജിതിൻ്റെ കുറ്റബോധവും, ആ പെണ്ണിനെ എല്ലാവരും നോവിക്കുന്നുണ്ട്, കൂടുതൽ താനും നോവിക്കുന്നില്ലേ എന്നൊരു തോന്നലും അനീഷിനൊപ്പം വന്ന ഏവരിലും അവളോട് അലിവും സ്നേഹവും തോന്നിപ്പോയി. മീരയുടെ ഇടവും വലവും വിമലയും മഞ്ജുവും ഇരിക്കുന്നുണ്ട്. അനീഷിൽ നിന്ന് കുറച്ച് മാറി ജിതിൻ ചുവരിൽ ചാരി നിൽക്കുന്നുണ്ട്. അപ്പോഴും അവൻ്റെ കണ്ണുകൾ മീരയിലായിരുന്നു. ദേവനാണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന രീതിയിൽ ടി വിയിൽ ഓരോ ചാനൽ മാറ്റി മാറ്റി സോഫയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അനീഷിൽ ദേഷ്യം വന്നു പാഞ്ഞു വന്നു. ടി വി ഓഫാക്കിക്കൊണ്ട് ദേഷ്യത്തിൽ ദേവൻ നേരെ ചീറി, നിന്റെ ഭാര്യയല്ലടാ അവള്. അവളെ ഒരുത്തൻ വഴിയിൽ വെച്ച് ഉപദ്രവിക്കാൻ നോക്കുമ്പോൾ രക്ഷിക്കാൻ നോക്കാതെ അവള് ഉപദ്രവിക്കാൻ ഇട്ട് കൊടുത്തിട്ട് വരികയാണ് വേണ്ടത്. അവളുടെ അമ്മായിയുടെ മകന്, അതും കുടുംബക്കാർ, അവിടെ സംസാരിക്കുന്നിടത്ത് ഞാൻ എന്തിനു പോണം? പിന്നെ അവൻ അവളെ ഉപദ്രവിക്കുന്ന പോലെ എനിക്ക് തോന്നിയില്ല, സംസാരിച്ച് നിൽക്കും പോലെ തോന്നിയുള്ളൂ. പിന്നെ അവൻ അവളെ ദ്രോഹിക്കോ മിണ്ടോ എന്തും ചെയ്താലും അതെന്നെ ബാധിക്കുന്ന ഒന്നല്ല. അതിനർത്ഥം അവളവൻ കൊല്ലാൻ നോക്കിയാലും തിരിഞ്ഞു നോക്കില്ലെന്നല്ലേ? അതെ. മീരയുടെ ഹൃദയം നിരഞ്ജൻ തന്നെ ഉപദ്രവിച്ചാലും കൂടുതൽ ദേവന്റെ വാക്കുകളെ വേദനിപ്പിച്ചു. അതും ഹൃദയം കീറി മുറിക്കുന്ന രീതിയിൽ തന്നെ. അനീഷ്, അവനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വെറുതെ നീ എന്തിനാ അവനോട് സംസാരിച്ച് നിന്റെ നാക്കിലെ വെള്ളം പറ്റിക്കുന്നേ? വിമല ദേവനെ ദേഷ്യത്തിൽ നോക്കിയ ശേഷം അനീഷിനെ നോക്കി പറഞ്ഞു. ഒപ്പം വിമല ജിതിനെ നോക്കി പറഞ്ഞു, ദൈവഭാഗ്യമാണ് അപ്പൊ നിനക്കതുവഴി വരാൻ തോന്നിയത്. അതുകൊണ്ടല്ലേ എൻ്റെ മോളൊരു പോറലും കൂടാതെ തിരിച്ചു കിട്ടിയത്. വിമല ജിതിനെ നോക്കി നന്ദിയോട് പറഞ്ഞു. അവൻ അതിനെ ചിരിച്ചെന്ന് വരുത്തി. അനീഷ് മീരയുടെ നേരെ ചേറിട്ടുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു, നീ ദേവനൊപ്പം വന്നതിന് നിന്റെ വീട്ടുകാർ നിന്നോടുള്ള ദേഷ്യത്തിൽ ദ്രോഹിക്കാൻ പറഞ്ഞു വിട്ടതാണ് അവനെ? അല്ല, പിന്നെ എന്നെ കൊണ്ട് പോകാൻ വന്നതാണ്. കൊണ്ടുപോകാനോ? ഇങ്ങോട്ട്? അയാളുടെ കൂടെ, അയാളുടെ ബാക്കി പറയാനാവാതെ അവൾ തേങ്ങി. മീരമോളെ, ഇങ്ങനെ കരഞ്ഞ എന്താ പ്രശ്നമെന്ന് എങ്ങനെ അറിയാനാണ്? നിന്റെ അച്ഛൻ്റെ സഹോദരി പുത്രനല്ലേ അവന്? അവൻ നിന്നെ ദ്രോഹിക്കാൻ മാത്രം എന്താണ്? മീര കണ്ണുകൾ തുടച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. അവളെ കേൾക്കാൻ എന്നവണ്ണം ദേവനൊഴിച്ച് ബാക്കി എല്ലാവരും അവൾക്ക് നേരെ ചെവിയോർത്തിരുന്നു. അയാൾ ദുഷ്ടനാണ്, വൃത്തികെട്ടവൻ. കവിത ചേച്ചി പാവമായിരുന്നു. ഇയാളുടെ സ്വഭാവം അറിയാതെ വന്നു ചേർന്നാണ്. ഇയാൾക്കിപ്പോൾ ഇറങ്ങി വന്ന് ജീവിക്കാൻ തുടങ്ങിയ ശേഷമാണ് ചേച്ചിക്ക് അയാളെ കൂടുതൽ അറിയാൻ കഴിഞ്ഞത് തന്നെ. അയാൾക്ക് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. തിരിച്ച് ചേച്ചിക്ക് ചേച്ചിയുടെ വീട്ടിൽ പോകാനാവില്ലായിരുന്നു. അവിടെയുള്ളവരെല്ലാം ചേച്ചി ഉപേക്ഷ മട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് ജീവിച്ചു. ദേവുട്ടി ജനിക്കുമ്പോൾ ഒരുപാട് സന്തോഷിച്ചു. അവളുടെ ഒറ്റപ്പെടലാകെ കൂട്ട് ഞാനായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദേവുട്ടിയെ ദൈവം കൊടുത്തപ്പോൾ ആ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. ആ കുഞ്ഞെ നിരഞ്ജനേട്ടനോ അമ്മായിയോ ഒന്നെടുത്ത് സ്നേഹിക്കുക കണ്ടിട്ടില്ല. അമ്മാവന് മാത്രം ചേച്ചിയോടും മോളോടും ഒരു ഇഷ്ടമുണ്ടായിരുന്നു. എത്രയായാലും തൻ്റെ മകൻ്റെ ചോരയല്ലേ, തള്ളിക്കളയാനാവില്ലല്ലോ. അമ്മായിയും അയാളും ഉള്ളപ്പോൾ കുഞ്ഞിനോട് സ്നേഹം കാണിക്കാതെ മാറി നിൽക്കും. എന്നാൽ അവരില്ലാത്തപ്പോൾ ദേവുട്ടി കൊഞ്ചിക്കാനും ഓരോന്ന് വാങ്ങിക്കൊടുക്കാനും അമ്മാവൻ മടി കാണിച്ചിരുന്നില്ല. കവിത ചേച്ചി കഴിഞ്ഞ അവൾക്ക് ഏറ്റവും ഇഷ്ടം എന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ചേച്ചിക്ക് എവിടെയെങ്കിലും പോകേണ്ട അത്യാവശ്യം വന്നാൽ എന്നെ കൂട്ടും, ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് മോളെയാക്കി പോകാറാണ് പതിവ്.
അന്നൊരിക്കൽ വീട്ടിൽ വന്ന കവിത ചേച്ചി അസ്വസ്ഥമായിരുന്നു. ദേവനെ എടുക്കാൻ കൂട്ടാക്കാതെ ഒരിടത്ത് മാറിയിരുന്ന് മരിച്ച വീട്ടിലെ ആൾക്കാരെ പോലെ തേങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ ഒരുപാട് ചോദിച്ചു, ഒന്നും മിണ്ടിയില്ല. അവസാനം കാര്യം അറിയാതെ ഞാൻ പോകില്ലെന്ന് വാശി പിടിച്ച് കരയുമ്പോൾ എന്നെ ചുറ്റി പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അന്നാൽ ചേച്ചിയോട് മോളെ എനിക്കൊപ്പാക്കിയിട്ട് കൂടെ ചെല്ലാൻ പറഞ്ഞു. സ്നേഹത്തോടെയായിരുന്നു ആ ഇടയ്ക്ക് അയാൾ ചേച്ചിയോടും മോളോടും സംസാരിച്ചതും ഇടപഴകിയതും. അതുകൊണ്ട് തന്നെ അയാൾക്കൊപ്പം പോകാൻ വളരെ സന്തോഷത്തിലായിരുന്നു ചേച്ചി. എന്നാൽ അയാൾ ചതിക്കുമായിരുന്നു. കാശിനു വേണ്ടി സ്വന്തം ഭാര്യയെ ആർക്കൊക്കെയോ കാഴ്ചവെക്കാൻ കൊണ്ടുപോയതായിരുന്നു. ചേച്ചി എതിർത്തു. അവളുടെ കാര്യത്തിന് മുന്നിൽ കഴിഞ്ഞില്ല. സ്വന്തം ഭാര്യയെ ഓരോരുത്തരായി കീഴ്പ്പെടുത്തി കാശ് കൊടുക്കുമ്പോൾ അയാളെ വിജയിച്ചിരിയായിരുന്നു. എല്ലാം കേട്ടതും തളർച്ച പോലെ തോന്നി. അയാളെ കൊല്ലാൻ തോന്നി. ഒരു മനുഷ്യന് ഇത്രയും നീചരാവാൻ കഴിയുമെന്ന്. അടുത്ത തവണ അയാൾക്കൊപ്പം പോകുമ്പോൾ എന്നെയും കൂട്ടിക്കൊണ്ടു പോകാനാണ് പറഞ്ഞത്. ഇല്ലെന്ന് പറയുമ്പോൾ ദേഹം നോവിക്കുന്ന രീതിയിൽ കവിത ചേച്ചിയെ തല്ലി. അയാൾ പിടിച്ച് ചുവരിൽ ചേർത്തിടിച്ചു ചേച്ചി കുറേ വട്ടം. ആരും തിരിഞ്ഞു നോക്കിയില്ല. എന്നാ പിന്നെ ഞാൻ കേട്ടത് ചേച്ചിയുടെ മരണവാർത്തയായിരുന്നു. കൊന്നു കളഞ്ഞ അയാള്. മരവിച്ച അവസ്ഥ. എന്നെ ചുറ്റിപ്പിടിച്ച് കരയുന്ന ദൈവമോളെ ചേർത്ത് പിടിച്ചു. അപ്പച്ചി നാട്ടുകാരുടെ വാടിപ്പിക്കാൻ കുഞ്ഞിനെ നോക്കാൻ തുടങ്ങി. അപ്പോഴും ദേവ് കൂടുതൽ അടുത്തുന്നത് എനിക്കൊപ്പമായിരുന്നു. കവിത ചേച്ചിയുടെ ആങ്ങളമാർ വന്നു. പെങ്ങളുടെ മരണം അവരെ തളർത്തി. കവിത ചേച്ചിയുടെ വീട്ടുകാർ അറിയാതെ രണ്ടാമത്തെ ഏട്ടൻ കാർത്തിയേട്ടൻ കാണാൻ വരും. ചേച്ചിയും കാർത്തിയും വേണ്ടതെല്ലാം വാങ്ങിക്കൊടുക്കും. അവർക്കൊപ്പം ആ സഹോദര ബന്ധത്തിന് സാക്ഷി ഞാനും. ചേച്ചി ഒരിക്കൽ ചോദിച്ചു, നീ എൻ്റെ കാർത്തിയേട്ടനെ കെട്ടുന്നോടിയെന്ന്. അതാകുമ്പോൾ എനിക്കെൻ്റെ ആങ്ങളെ എപ്പോഴും വന്ന് കാണാമല്ലോ എന്ന്. ആ സമയം മനസ്സിൽ മറ്റൊരാളായതുകൊണ്ട് ഞാനത് തമാശയായി തള്ളിക്കളഞ്ഞു. ചേച്ചിയുടെ മരണം ആ മൂന്ന് പേരിലും കാർത്തിയേട്ടനോടാണ് കൂടുതൽ ബാധിച്ചത്. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ പെട്ടെന്നുള്ള മരണം ചേട്ടനിൽ സംശയം തീർത്തു. ഏട്ടനറിയാം ഞാനറിയാത്ത ഒന്നും കവിത ചേച്ചിയുടെ ജീവിതത്തിൽ കാണില്ലെന്ന്. അതുകൊണ്ട് തന്നെ എന്നെ കാണാൻ വന്നിരുന്നു. മറച്ചു വയ്ക്കാതെ എല്ലാം പറയുമ്പോൾ കാർത്തിയേട്ടൻ തകർന്നു പോയിരുന്നു. നിമിഷ നേരം കൊണ്ട് കണ്ണുകൾ രക്തവർണമായി. പിന്നെ അനിയത്തിയെ കൊന്നവനെ എടുത്തിട്ട് കുടഞ്ഞു. ശിക്ഷയും വാങ്ങിക്കൊടുത്തു. എവിടെ അയാളുടെ പണത്തിലും ആൾബലത്തിലും ഒരു വർഷം കഴിഞ്ഞു പുറത്തു വന്നില്ലേ? അമ്മായിയുടെ മോനെ ജയിലിലാക്കിയത് ഞാൻ കാരണമെന്ന് പറഞ്ഞ് ഒരുപാട് പഴിച്ചു. ഒപ്പം ഇനി തൻ്റെ മോന് നല്ലൊരു ജീവിതം കിട്ടില്ലെന്നറിയാവുന്ന കൊണ്ട് തന്നെ എനിക്ക് വേണ്ടിയാണ് കവിത ചേച്ചി കൊന്നതെന്ന് എൻ്റെ വീട്ടുകാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. സ്വന്തം സഹോദരിയോടും മകനോടും പണ്ട് സ്നേഹക്കൂടുതലുള്ളത് കൊണ്ട് തന്നെ അത് വിശ്വസിച്ചു. ഒപ്പം തൻ്റെ മകളെ സഹോദരിയുടെ മകനും നൽകാമെന്നും പറഞ്ഞു. ജയിലിൽ നിന്നും ഇറങ്ങിയ ശേഷം ദേവിട്ടിയിൽ കൂടെ എന്നോട് അടുക്കാൻ നോക്കി. ഞാൻ അയാളിൽ നിന്നും മാറി മാറി പോകുന്നത് കണ്ട് എന്നോട് തരം കിട്ടുമ്പോൾ മോശമായി പെരുമാറാൻ തുടങ്ങി.
അന്ന് അയാൾ എൻ്റെ ദേഹത്ത് തൊടാൻ വന്നതും കിട്ടിയത് വെട്ടുകത്തിയായിരുന്നു. കണ്ണും പൂട്ടി അയാളുടെ മുഖത്ത് വീശി. നെറ്റിയിൽ കൊണ്ട് മുറിഞ്ഞ് ചോര വാർന്നു. അച്ഛനെന്നെ തല്ലി. ഒപ്പം അമ്മായിയുടെ ശാപവാക്കുകളും. അപ്പോഴും അവർക്കെന്നെ അയാൾ ഉപദ്രവിക്കാൻ നോക്കിയതല്ല, ഞാൻ അയാളെ വെട്ടുകത്തി കൊണ്ട് മുറിവുണ്ടാക്കിയതായിരുന്നു കുറ്റം. വീട്ടിൽ പറഞ്ഞു ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചു. ദേവിനു വേണ്ടിയാണ് എന്നെ ജീവിതത്തിൽ കൂട്ടുനിന്നും അച്ഛനോട് പറഞ്ഞു. എന്നോട് ദേഷ്യമില്ല, സ്നേഹം മാത്രമാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അയാൾക്ക് വേണ്ടത് എൻ്റെ ശരീരമാണ്. പലർക്കും കാഴ്ചവെച്ച് നേടാനുള്ള ഒരു ശരീരം മാത്രം. ദൈവേട്ടനല്ലാതെ മറ്റാരെയും മനസ്സിൽ കാണാനാവില്ല. അതാണ് ഏട്ടനോട് ഇതേപ്പറ്റി സംസാരിച്ച് പറ്റൂ എന്നുള്ള ചിന്തയിൽ അന്ന് അമ്പലത്തിൽ വെച്ച് സംസാരിക്കാൻ വന്നത്. എന്നാൽ അത് ഇവിടെ എത്തിച്ചു. എനിക്കറിയാം അയാൾ മുറിവേറ്റ സിംഹമാണ്, അതുകൊണ്ട് അടങ്ങിയിരിക്കില്ല, എന്നെക്കൊണ്ട് പോകാൻ വരും. അത്രയും പറഞ്ഞ് മീര പൊട്ടിക്കരഞ്ഞു. മതി കരഞ്ഞത്, എല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ, ഞങ്ങളുണ്ടാവും നിനക്കൊപ്പം, അനീഷ് പറഞ്ഞു. അനീഷേട്ടനെന്താ വട്ടാണോ? അവനൊക്കെ കൊല്ലും, കൊല്ലാനായി നടക്കുന്നവരാ, അവരോടൊന്നും കൂട്ടിയാൽ കൂടില്ല. ഇവളെ എനിക്കൊപ്പം വന്നത് എൻ്റെ ജീവിതം കൊലയ്ക്ക് കൊടുക്കാനാണെന്ന് ഇപ്പൊ കൂടുതൽ ഉറപ്പായി. ദേവാ, വാക്കുകൾ അതിര് കടക്കുന്നു, വിമല പറഞ്ഞു. ഞാനുള്ളത് തന്നെയാണ് പറഞ്ഞത്. പ്രശ്നങ്ങൾ രൂക്ഷാവതിരിക്കണമെങ്കിൽ ഇവളിവിടെ നിന്ന് പോകണം എത്രയും വേഗം. ഞാൻ പറയുന്നത് ആ ജോലി ശരിയാവുമ്പോൾ തന്നെ ഇവളിവിടെ നിന്ന് പോകുന്നതാവും നല്ലത്, പിന്നെ ഇങ്ങോട്ട് വരരുത്. അത്രയും പറഞ്ഞ് ദേവൻ പോകുമ്പോൾ മീര ഹൃദയം തകർന്നുള്ള പോലെ ഇരുന്നു. തൻ്റെ അവസ്ഥയിൽ ചേർത്ത് പിടിക്കേണ്ടവൻ തന്നെ കൈ ഒഴിഞ്ഞിരിക്കുന്നു. മോൾ അവൻ പറഞ്ഞ കാര്യാക്കണ്ട, അവനെ മോൾക്കറിയില്ലേ? ദേവട്ടൻ പറഞ്ഞ ശരിയാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ പോകുന്നത് തന്നെയാണ് നല്ലത്. അത്രയും പറഞ്ഞ് മീര ആരെയും നോക്കാതെ പോകുമ്പോൾ അനീഷ് അഞ്ജുവിനെ നോക്കി പറഞ്ഞു, നീ കൂടെ ചെല്ല്, ഇല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് വീണ്ടും വിഷമിക്കും അവള്. അതുണ്ടാവാൻ പാടില്ല ഒരിക്കലും. ഗ്രൗണ്ടിലിരിക്കുമായിരുന്നു അപ്പുവും വിച്ചുവും സച്ചുവും. കുറച്ചു കഴിഞ്ഞ് സിദ്ധുവും വന്നു. നീ എവിടെ പോയതാടാ, എത്ര നേരെ നിന്നെ നോക്കിയിരിക്കുക, അവന്മാരെല്ലാം ഇപ്പോൾ ഇങ്ങെത്തും എന്ന് പറഞ്ഞു. അതിന് സിദ്ധു ഒന്ന് മൂളി. എന്താടാ ഒരു ഉഷാറില്ലാത്ത പോലെ, എന്തുപറ്റി നിനക്ക്? രാവിലെ ഇവിടെ നിന്ന് പോയ പോലെയല്ലോ നീ ഇപ്പോൾ ഉള്ളത്. ഞാൻ വരുണിനെ കണ്ടിട്ട് വരുന്ന വഴിയാടാ. അപ്പോ മീരേച്ചിയുടെ അടുത്ത് പോയോ നീ? എന്താ അവിടെ വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയ ആള്? എങ്കിൽ അങ്ങനെ കിട്ട് കൊടുത്തിട്ട് തന്നെ കാര്യം. സച്ചു ദേഷ്യത്തിൽ മുരണ്ടു. അയാളല്ല പ്രശ്നം, പ്രശ്നം നിരഞ്ജൻ അങ്ങേരാണ്. അയാൾ എന്ത് ചെയ്തെന്നാ തെളിച്ചു പറടാ, അപ്പൊ ചോദിച്ചു. ഇന്ന് വരുണും അച്ഛനും വരുമ്പോൾ കണ്ടു അവളാ നിരഞ്ജൻ പിടിച്ചു വലിച്ച് ഉപദ്രവിച്ചു കൊണ്ട് പോകാൻ നോക്കുന്നത്. നിരഞ്ജൻ അയാൾ നമ്മുടെ കുടുംബത്തിലുള്ള ആളായത് കൊണ്ട് വല്ല കുടുംബ പ്രശ്നമാണെങ്കിൽ ഇടപെടാൻ ചെന്ന് നാണം കെട്ടാലോ. ദേവട്ടിനെ വിളിച്ച് കിട്ടിയില്ല. അതുകൊണ്ട് അനീഷേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞു. നല്ല തല്ലായി. നിരഞ്ജൻ അങ്ങേർക്ക് നന്നായി കിട്ടി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ വെറുതെ ഇനിയും വിട്ടാ പറ്റില്ല, എന്തേലും ചെയ്തേ പറ്റൂ, വിച്ചു പറഞ്ഞു. എന്ത് ചെയ്യാനാണ്, നമ്മളെ കൊണ്ട് കൂട്ടിയെ കൂടാൻ തോന്നുന്നുണ്ടോ? അപ്പുവാണ് കൂടണം, നമ്മളെ കൊണ്ട് തൻ്റെ കൂട്ടിയെ കൂടണം അപ്പു, സിദ്ധു പറഞ്ഞു. എങ്ങനെ? അപ്പു ചോദിച്ചു.
കാർത്തിയേട്ടൻ കാർത്തിയേട്ടൻ വിചാരിച്ചാൽ മാത്രമേ എന്തെങ്കിലും നടക്കൂ. നിരഞ്ജൻ മുട്ടുകുത്തണമെങ്കിലും ഏട്ടൻ വരണം. ഒന്നാമത് അയാളെ പച്ചയ്ക്ക് കൊളുത്തി കൊല്ലാനിരിക്കുക ആ മൂന്നാങ്ങളമാരും. പെട്ടെന്ന് ഒറ്റയടിക്കല്ല, നരകിപ്പിച്ച് തന്നെ കൊല്ലും. കാർത്തിയേട്ടൻ അതിന് ഇവിടെ ഇല്ലല്ലോ, സിംഗപ്പൂറല്ലേ. ഏട്ടൻ മൂന്ന് മാസം കഴിഞ്ഞ് വരും. ഞാനിത് അറിഞ്ഞതും ഏട്ടനെ വിളിച്ച് പറഞ്ഞു. തൽക്കാലം ഏട്ടൻ വരുന്നവരെ വേറെ ആരോടും പറയണ്ട. ഏട്ടൻ വന്നിട്ട് അവനുള്ള കണക്ക് തീർക്കെന്നാ പറഞ്ഞത്. തൽക്കാലം അയാളെ കിടത്താൻ കണക്കിന് പണി കൊടുക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞു. കീർത്തിയേട്ടൻ വിളിച്ചു പറഞ്ഞിട്ട് പോയി സംസാരിച്ച മതിയെന്ന് പറഞ്ഞു. അതാരാണ്? ഒരു ദത്തൻ, അങ്ങനെയാണ് പറഞ്ഞത്. എങ്കിൽ എങ്ങനെ കാര്യങ്ങൾ? സച്ചി ചോദിച്ചു. നാളെ രാവിലെ നാളെ രാവിലെ ലുലുമാളിൽ ചെല്ലാൻ പറഞ്ഞു. അവിടെ വെച്ചെല്ലാം പറഞ്ഞു ഉറപ്പിക്കാന്ന് പറഞ്ഞ്. നിറയെ ആൾക്കാർ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് ആർക്കും സംശയം വരില്ല. അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പം mission number one Niranjan start ചെയ്യുമല്ലേ? അതെ. അതും പറഞ്ഞ നാലനിയന്മാരും തൻ്റെ ചേച്ചിക്ക് വേണ്ടിയുള്ള കവചം തീർക്കുമായിരുന്നു.